ഗവൺമെന്റ് ന്യൂ യു പി എസ് ആയാപറമ്പിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശ റാലിയുടെ പിന്നിൽ ഒരു മഹത്തായ സന്ദേശമുണ്ട്. ഇന്നത്തെ തലമുറ ലഹരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും പഠനത്തിന്റെ വഴിയിലേക്ക് മുന്നോട്ട് നയിക്കാനും വേണ്ടി ഞങ്ങൾ നടത്തിയ ഒരു ചെറിയ പോരാട്ടം.
അതിനകത്ത് ഔഷധ ഗുണങ്ങളുണ്ടായിരുന്നു ഒരു പരിധിവരെ. അത് നമ്മളെ തലച്ചോറിനെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അതിന് അടിമകളാകുന്നു. പണ്ട് കാലത്തെ സന്യാസി വര്യന്മാരും ഹിമാലയ സാനുക്കളിലുള്ളവരൊക്കെ ഗഞ്ചാവ് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിരുന്നു പറയുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം മാറി. ഇന്ന് മാറിയിട്ട് ഒരിക്കൽ പോലും നമുക്ക് കാണാനോ കേൾക്കാനോ പോലും പറ്റാത്ത അത്ര ചെറിയ ചെറിയ സാധനങ്ങളാണ്, മൈക്രോ സാധനങ്ങളാണ്. അത് നൂറ് നൂറ്റൻപത് ശതമാനം കെമിക്കൽ തന്നെയാണ്. ആ കെമിക്കല് ഉപയോഗിക്കുന്നതിലൂടെ അതിന് സ്ഥിരമായി നമ്മൾ അഡിക്റ്റ് ആവുകയും ആ ലഹരി പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്കതിൽ നിന്നൊരു മുക്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ വളർന്നു വരുന്നത് ഇവിടെ ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ നിന്ന് അടുത്ത വർഷം ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ വലിയ സ്കൂളുകളിലേക്ക് പോകും. ഈ വലിയ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ അവിടെ ഒരുപാട് മുതിർന്ന കുട്ടികളുണ്ടാവാം, പ്ലസ് വൺ കുട്ടികളുണ്ടാവാം, പ്ലസ് ടു കുട്ടികളുണ്ടാവാം. ഇവരൊക്കെ നമ്മുടെ ചെറിയ കുട്ടികളെ വഴിതെറ്റിക്കാനുള്ള സാധ്യത വലിയ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോഴുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികളെ കൃത്യമായി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഒരു സ്കൂളിൽ ചെന്ന് വലിയ സ്കൂളിൽ.
വേണ്ട വേണ്ട ലഹരി, വേണ്ട വേണ്ട ലഹരി, നാട് പൊളിക്കും ലഹരി.